ആശുപത്രിയുടെ അനാസ്ഥയിൽ ചികിത്സയ്ക്കിടെ അപകടം സംഭവിക്കുക. അപകടത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും അന്വേഷണ നടപടികൾ തുടങ്ങാതെ ഇരിക്കുക. പറയുന്നത് മികവിൻ്റെ കേന്ദ്രങ്ങളെന്ന് നമ്മൾ പാടിപ്പുകഴ്ത്തുന്ന മെഡിക്കൽ കോളേജുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആശങ്കയും ചില്ലറയല്ല. നമ്മുടെ നാട്ടിലെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളെന്ന് പറയുന്ന മെഡിക്കൽ കോളേജുകളിലും ജ- ഏഹ് ജനറൽ ഹോസ്പിറ്റലുകളിലും ഒക്കെ തന്നെയാണ് സാധാരണ ജനങ്ങൾ അഭയം പ്രാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിലുണ്ടാകുന്ന പിഴവുകൾ സാധാരണക്കാരെ തന്നെയാണ് ബാധിക്കുന്നത്. പണമുള്ളവർ പല നില കെട്ടിടങ്ങളൊക്കെ വെച്ചിട്ടുള്ള വലിയ വലിയ വമ്പൻ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഹോസ്പിറ്റലുകളിൽ പൊയ്ക്കോളും. സാധാരണക്കാരുടെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് ചികിത്സയ്ക്കിടെ മരിച്ച ഷിബിനയുടെ മരണത്തിൽ ആരോഗ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ച അന്വേഷണം ആഴ്ചകൾക്ക് ശേഷമാണ് ആരംഭിച്ചത്. ചികിത്സാ പിഴവിൻ്റെ പേരിൽ അന്വേഷണങ്ങൾ ഒരുപാട് നടന്നു. പക്ഷേ ഈ റിപ്പോർട്ടുകളൊന്നും വെളിച്ചം കാണുന്നില്ല എന്നതാണ് കുടുംബങ്ങളുടെ ആരോപണം.
മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ. അതെ, രാജ്യത്ത് തന്നെ മാതൃകയാക്കാവുന്ന സേവനമാണ് കേരളത്തിലെ ഡിവൈഎഫ്ഐ ചെയ്യുന്നത്. എന്നാൽ ഡിവൈഎഫ്ഐ നേതാവും C P I M Karoor branch സെക്രട്ടറിയുമായ ജെ അൻസാറിൻ്റെ ഭാര്യ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അനാസ്ഥ മൂലം മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. സഹപ്രവർത്തകന് വേണ്ടി ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ ഒന്ന് വിരൽ ചൂണ്ടാൻ ഒരു ഡിവൈഎഫ്ഐക്കാരൻ പോലും ധൈര്യപ്പെട്ടില്ല. ചികിത്സയിലെ മികവിനേക്കാളേറെ പരാതികൾ മുഴങ്ങിക്കേൾക്കുന്ന ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അന്വേഷണ റിപ്പോർട്ടുകളുടെ എണ്ണം മാത്രമാണ് കൂടുന്നത്. ഓരോ വീഴ്ചകൾ ഉണ്ടാകുമ്പോഴും സർക്കാർ തലത്തിൽ വകുപ്പും പോലീസും അന്വേഷണം നടത്തും. എന്നാൽ ഒരന്വേഷണ റിപ്പോർട്ടും ഇതുവരെയും വെളിച്ചം കണ്ടിട്ടില്ല. ഒരാൾക്കെതിരെയും ഇതുവരെയും നടപടിയും ഉണ്ടായിട്ടില്ല. പ്രസവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മരിച്ചത് മൂന്ന് പേർ. ഇതിനിടെ അനാസ്ഥകൾ മൂലം ഒട്ടേറെ മരണങ്ങൾ വേറെയും. ഇതിൽ പുന്നപ്ര സ്വദേശിനി ഉബൈമയുടെ മരണത്തിൽ അനാസ്ഥ ആരോപിച്ച് ബന്ധുക്കൾ അർദ്ധരാത്രിയിൽ മൃതദേഹവുമായി പ്രതിഷേധിച്ചതോടെ മെഡിക്കൽ കോളേജിനെതിരെയുള്ള ജനവികാരം ആളിക്കത്തുകയാണ്. എന്നാൽ മരണങ്ങൾ ഉണ്ടായി ദിവസങ്ങൾ കഴിയുമ്പോൾ പ്രതിഷേധങ്ങളും ബഹളങ്ങളും കെട്ടടങ്ങുമെന്നതാണ് ആരോപണ വിധേയർക്ക് ആശ്വാസമാകുന്നത്. ബഹളങ്ങൾ തണുപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ മാത്രമായി അന്വേഷണങ്ങൾ ഒതുങ്ങുകയാണ് പതിവ്. ഇതിനിടെ എ ഐ സി സി അധ്യക്ഷൻ കെ സി വേണുഗോപാൽ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ച ഷിബിനയുടെയും ഉബൈമയുടെയും വീടുകൾ സന്ദർശിച്ചു. ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടും ആരോഗ്യമന്ത്രി ഒരു തവണ പോലും ആലപ്പുഴ മെഡിക്കൽ കോളേജ് സന്ദർശിക്കാൻ തയ്യാറായില്ലെന്ന് കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി.
ഇത്രയും സംഭവം ഉണ്ടായ പണ്ടൊക്കെ മന്ത്രിമാരൊന്ന് ആശുപത്രി സന്ദർശിക്കും.
മനസ്സിലാക്കും എന്താണ് സംഭവിച്ചതെന്ന്, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും, ഭാവിയിൽ ഇത് ആവർത്തിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കും. ഒന്നുമില്ല. എന്ത് കേട്ടാലും അത് ഭൂഷണമെന്ന് നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. പക്ഷേ ആരോഗ്യരംഗത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ഇങ്ങനെയാക്കാൻ നമ്മൾ അനുവദിക്കില്ല. ഇതിനകത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനകത്ത് കൃത്യമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായേ പറ്റുള്ളൂ. ഇതിനകത്ത് അവിടെ അസൗകര്യങ്ങളുണ്ടെങ്കിൽ ആ അസൗകര്യം പരിഹരിക്കാൻ നടപടി ഉണ്ടാവണം. ആരെങ്കിലും അലംഭാവം കാണിച്ചെങ്കിൽ അലംഭാവം നടത്തിയവർക്കെതിരായി നടപടി ഉണ്ടാവണം. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഷിബിനയുടെ മരണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞും അന്വേഷണം ആരംഭിച്ചിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് കുടുംബം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയതോടെയാണ് മന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അടിയന്തരമായി തുടങ്ങിയത്. ഇന്നലെയാണ് അന്വേഷണ കമ്മീഷൻ കോളേജിലെത്തി തെളിവുകൾ ശേഖരിച്ചത്. ഈ അന്വേഷണത്തിലെങ്കിലും കുടുംബത്തിന് നീതി ലഭിക്കുമോ എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. ക്യാമറാമാൻ ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിബാൽ, ട്വന്റി ഫോർ, ആലപ്പുഴ.
പൊതുജനം കഴുതയല്ല സാർ.
ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ കനത്ത അനാസ്ഥയ്ക്ക് പിന്നാലെ മന്ദഗതിയിലെ അന്വേഷണത്തിന് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇതിനകത്ത് വെച്ച് ഇവർ സെറ്റിൽമെൻറ്റ് ചെയ്ത രീതിയിലാണ് ഷിബിനയുടെ കാര്യം നമുക്ക് മനസ്സിലായേക്കുന്നത്. അതുപോലെ സെറ്റിൽമെൻറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല. ആ ബോഡി വെച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതാണ് പിഴവ് പറ്റിയെന്നുള്ളത്. ആ പിഴവ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടെത്തണം. എവിടെയൊക്കെ പി ജി എക്സ് പി ജിയുടെ ഗൈനക്കിൻ്റെ എക്സാം നടക്കുന്നുണ്ടോ അന്നൊക്കെ ഈ ഹോസ്പിറ്റലിൽ നിന്നല്ല എല്ലാ ഹോസ്പിറ്റലുകളിലും മരണം സംഭവിക്കുക. അതെന്തുകൊണ്ടാണെന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്.
ഒരു എം എൽ എയോ സൂപ്രണ്ടോ ഒക്കെ ബന്ധപ്പെട്ടാൽ മാത്രമേ മതിയായ ചികിത്സ കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത് ഭയങ്കര ദുരവസ്ഥയാണ് ഒന്ന്. രണ്ടാമത്തെ, ഇപ്പം ഞാൻ നമ്മളെ എൻക്വയറിക്ക് വിളിച്ച് ചെന്നപ്പോൾ അവർ ചോദിച്ചത് നിങ്ങളോട് മോശമായി പെരുമാറിയ ഡോക്ടേഴ്സ് ആരൊക്കെയാണെന്നാണ്. ഈ പി ജി ഡോക്ടേഴ്സിന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ആരാന്ന്. ഇവർക്കൊരു നെയിം പ്ലേറ്റ് ഇല്ല, ഒരു I D കാർഡില്ല. ഞങ്ങൾ ആരാ, ഈ അറ്റൻഡറാണോ വന്ന് ചികിത്സിക്കുന്നതെന്ന് ഞങ്ങളെങ്ങനെ അറിയും?
മെഡിസിൻ I C U അടച്ചിട്ടിട്ട് എട്ട് മാസം കഴിഞ്ഞു. മാമോഗ്രാം തകരാറായിട്ട് മൂന്നര വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ എം ആർ ഐ അൾട്രാ ഇതൊക്കെ ഡേറ്റ് ഇട്ട് കൊടുക്കുന്നത് മാസങ്ങൾക്ക്, അൾട്രയുടെ നാലും അഞ്ചും മാസങ്ങൾക്ക് ശേഷമാണ് ഡേറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു രോഗി, ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗിക്ക് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഡേറ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി പോരായ്മ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. കാരണം I C U കിടക്കേണ്ട പേഷ്യൻ്റ് പോലും ഇന്ന് വാർഡുകളിലേക്ക് വന്ന് അഡ്മിറ്റായിക്കൊണ്ട് ഓക്സിജൻ കിട്ടാതെയുമൊക്കെ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും നൽകുവാൻ ആശുപത്രിക്ക് കഴിയണം. അതേപോലെ അടിയന്തരമായിട്ട് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും നൽകുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം.
ഇടുക്കിയിൽ നിന്ന് പ്രമോദ് ഒരു യൂട്യൂബ് സന്ദേശം അയക്കുന്നു. അദ്ദേഹം പറയുന്നത്, എന്താണ് എസ് കെ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് സംഭവിക്കുന്നത്? ഡോക്ടർമാരുടെ സമീപനങ്ങളിൽ മാറ്റം വന്നേ തീരൂ. ഈ വണ്ടാനം മെഡിക്കൽ കോളേജിനെ കുറിച്ചൊക്കെ കുറേ കാലമായി പരാതികൾ കേൾക്കുന്നു. അത് നമുക്ക് നമുക്കറിയാം, ആ, ഒരുപാട് പേഷ്യൻസ്, അതായത് ഒരു ഒരു ആശുപത്രിക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാളും ഒരുപാട് പേഷ്യൻസ് ഇത്തരം ആശുപത്രികളിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കും വരു വരുന്നു. മെഡിക്കൽ കോളേജുകളിൽ നല്ല ഡോക്ടേഴ്സുണ്ട്. പക്ഷേ തുടർച്ചയായി ചികിത്സാ പിഴവിൻ്റെ പരാതി എന്തുകൊണ്ട് ഉയരുന്നു എന്ന ചോദ്യമുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നു ഡോക്ടേഴ്സിൻ്റെ ആത്മവിശ്വാസം കെടുത്തരുത്, ആ, അവസാനത്തെ അത്താണിയാണ് സാധാരണക്കാർക്ക് ഇത്തരം ആശുപത്രികൾ, ഒരിക്കലും അവരുടെ ആത്മവിശ്വാസം കെടുത്താൻ നമ്മളില്ല. അതേസമയം സാധാരണ രോഗികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യ കാര്യത്തിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരു സംസ്ഥാനത്തിന് ഇത്തരം പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന നല്ല ചിന്തയോടെയാണ് ഞങ്ങൾ ഈ റിപ്പോർട്ടുകളൊക്കെ വളരെ വിശദമായി അവതരിപ്പിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ആശുപത്രികളെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയല്ല. കാരണം ഈ ആശുപത്രികൾ മാത്രമാണ് സാധാരണക്കാരൻ്റെ അത്താണി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ചികിത്സാ പിഴവെന്ന് തുടർച്ചയായി പരാതികൾ കേൾക്കാൻ തുടങ്ങിയതോടെ ഉന്നതതല യോഗം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിളിച്ചിരിക്കുന്നു. നാളെ തിരുവനന്തപുരത്താണ് യോഗം. കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലെ ഏഹ്, ഉണ്ടായ വിവാദങ്ങൾ നാളെ ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് അറിയുന്നത്.